ഇന്ന് നമുക്ക് മലയാളത്തിലും തമിഴിലും ഒരുപോലെ റിലീസായ ഒരു ക്രൈം ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലറായ വിരുന്ന് എന്ന സിനിമയുടെ കഥ നോക്കിയാലോ? കഥയുടെ ചുരുക്കം എന്തെന്നാൽ, ഒരു പെൺകുട്ടിയുടെ അച്ഛനും അമ്മയും മരണപ്പെടുന്നു. അത് കൊലപാതകമാണെന്ന് അവൾക്ക് മനസ്സിലായി. പിന്നീട് അവളെയും ആരൊക്കെയോ ഫോളോ ചെയ്യുവാനായും തുടങ്ങി. അതോടെ തന്റെ പാരന്റ്സിനെ കൊന്നവരെ കണ്ടെത്തുവാനായും അവൾ തീരുമാനിക്കുന്നു. ഒടുവിൽ അവൾ വന്നെത്തിയത് അവൾക്ക് സംശയമുള്ള ആളിനടുത്തേക്കായിരുന്നു. അയാളിൽ നിന്നും ചില സത്യങ്ങൾ അവൾ മനസ്സിലാക്കി. പിന്നീട് ചുരുളഴിഞ്ഞത് നാടിനെ വരെ നടുങ്ങുന്ന സംഭവമായിരുന്നു. അതെന്തെന്നൊക്കെ അറിയണ്ടേ? എങ്കിൽ നമുക്ക് വേഗം സിനിമയുടെ കഥയിലേക്ക് കടക്കാം. അതിനു മുൻപായിട്ട് വീഡിയോ കാണുന്ന കൂട്ടുകാർ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് കാണാൻ മറക്കരുതേ. സിനിമയുടെ തുടക്കത്തിൽ കാണിക്കുന്നത് ബിസിനസ്സുകാരനായ ജോൺ കാർ ഓടിച്ചു പോവുകയാണ്. ഒരു ഘട്ടത്തിൽ കാർ നിർത്തിയിട്ട് തന്റെ ഭാര്യയും മകളെയും ഫോൺ വിളിച്ച് സംസാരിക്കും. ഫോൺ വിളി എല്ലാം കഴിഞ്ഞിട്ട് തിരികെ കാറിലേക്ക് കയറുവാനായി നോക്കുന്ന സമയം തന്നെ കുറച്ചു പേർ അവിടേക്ക് വന്നിട്ട് ജോണിന്റെ കയ്യിൽ ഒരു മൊബൈൽ കൊടുക്കും. എന്നിട്ട് അതിനുശേഷം കാണിക്കുന്നത് അന്നേ ദിവസം രാത്രിയാണ്. ഈ ഫോൺ കൊടുത്ത കുറച്ചു പേരില്ലേ, അവർ തന്നെയാണ് ജോണിനെ ഓടിക്കുന്നതും ജോണിനെ കൊല്ലുവാനായിട്ടാണ് ശ്രമിക്കുന്നതും. അവരിൽ നിന്ന് രക്ഷപ്പെടുന്നതിന് വേണ്ടിയിട്ട് ജോൺ ഒരു പുഴയിലേക്ക് എടുത്ത് ചാടി. അടുത്ത ദിവസം ന്യൂസിലൊക്കെ വരുന്നത് ജോണിന്റെ കാറ് പാലത്തിൽ നിന്ന് കണ്ടെത്തി, മിക്കവാറും ജോൺ പുഴയിലേക്ക് ചാടി കാണുമെന്നും ഡെഡ് ബോഡി ഇതുവരെ കിട്ടിയില്ല എന്നുള്ള ന്യൂസൊക്കെയാണ് വന്നുകൊണ്ടേയിരിക്കുന്നതും. ആ ഒരു വാർത്ത കേട്ട് ജോണിന്റെ ഭാര്യയായ എലിസബത്തും മകളായ പേർലിയും പൊട്ടിക്കരയുകയാണ്. അതേസമയം തന്നെയായിരുന്നു ഈ ജോണിന്റെ ഒരു ഫാമിലി ഫ്രണ്ടായ ബാലനും അവിടേക്ക് വരുന്നതും. മരിക്കുന്നതിന് മുൻപായിട്ട് ജോൺ തന്റെ ഭാര്യയും മകളെയും വിളിച്ചല്ലോ. മകളായ പേളിയോട് സംസാരിക്കുമ്പോൾ ജോൺ പറയുന്നത്, നമ്മുടെ ബിസിനസ്സിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നില്ലേ, ഈ പോയ പോക്കിൽ ഞാൻ അതെല്ലാം സോൾവ് ആക്കിയിട്ടുണ്ട്. നാളെ മോളുടെ പിറന്നാളല്ലേ, പിറന്നാളിന് വേണ്ടിയിട്ടുള്ള ഷോപ്പിംഗ് എല്ലാം നടത്തണമെന്നും ജോൺ പറയുന്നു. അതിനുശേഷം ഭാര്യയായിട്ടുള്ള എലിസബത്തിനോട് സംസാരിക്കും. എലിസബത്തിനോട് പറയുന്നത്, ഞാനേ ദേവനെ കണ്ടുവെന്ന് പറയും. അത് കേട്ടതും എലിസബത്ത് ഒന്ന് ഞെട്ടി. എന്തായാലും നമ്മുടെ ബിസിനസ്സിലെ പ്രശ്നങ്ങളെല്ലാം ഇതോടുകൂടി അവസാനിച്ചിരിക്കുകയാണ്. ഇനി നല്ലതുപോലെ നമ്മുടെ കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകുമെന്നും ജോൺ പറയുന്നു. താൻ എത്രയും വേഗം വീട്ടിലേക്ക് തിരിച്ചു വരാമെന്ന് പറഞ്ഞിട്ടാണ് ജോൺ കോള് കട്ട് ചെയ്തതും. ജോൺ മരിക്കുന്നതിന് മുൻപ് അത്രയും നന്നായിട്ടൊക്കെ ഫോൺ വിളിച്ച് സംസാരിച്ചത് കൊണ്ട് തന്നെ ജോൺ ഒരിക്കലും ആത്മഹത്യ ചെയ്യില്ല എന്നുള്ള കാര്യം എലിസബത്തിനും പേർലിക്കും ഉറപ്പായിരുന്നു. അങ്ങനെ അഞ്ചു ദിവസങ്ങൾക്ക് ശേഷം ജോണിന്റെ ഡെഡ് ബോഡി കടൽക്കരയിൽ അടിയുകയാണ്. കേസ് അന്വേഷിക്കാനെത്തുന്ന പോലീസുകാർക്ക് ഒരു കാര്യം മനസ്സിലായി. ജോൺ വെള്ളത്തിൽ ചാടിയിട്ട് അഞ്ചു ദിവസങ്ങൾക്ക് ശേഷമാണ് ബോഡി കിട്ടിയിരിക്കുന്നത്. പക്ഷേ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ജോൺ മരിച്ചിട്ട് നാല് ദിവസവും ബോഡി വെള്ളത്തിൽ വീണിട്ട് രണ്ട് ദിവസവും. ഇതിൽ നിന്നും ജോണിനെ ആരോ കൊന്നിട്ട് വെള്ളത്തിലിട്ടതാകുമെന്നും പോലീസുകാർ ചർച്ച ചെയ്യുന്നു. അങ്ങനെ ഈ ഒരു കേസ് അന്വേഷിക്കുവാനായി പോലീസ് ആരംഭിക്കുന്നു. ദിവസങ്ങൾ കഴിഞ്ഞു പോയിട്ട് പോലും ഒന്നും തന്നെ പോലീസിന് കണ്ടെത്തുവാനായും പറ്റുന്നതേയില്ല. അതിനുശേഷം കാണിക്കുന്നത് ഒറ്റപ്പെട്ടൊരു സ്ഥലത്ത് ഒരു വീട്ടിൽ ഒറ്റയ്ക്ക് താമസിക്കുന്ന നമ്മുടെ കഥാനായകനായ ദേവനാരായണനെയാണ്.
അതൊക്കെ കഴിഞ്ഞ് ഒരു വർഷങ്ങൾക്ക് ശേഷമാണ് കാണിക്കുന്നത്. ഈ ജോണിന്റെ മരണം ഇതുവരെയും പോലീസുകാർക്ക് ഒന്നും തന്നെ കണ്ടെത്തുവാനായും പറ്റുന്നില്ല. അതേസമയം തന്നെ ആ നാട്ടിലെ ഒരു ഓട്ടോക്കാരനായി ഹേമന്തിനെ കാണിക്കുന്നു. ഈ ഹേമന്തിന്റെ അച്ഛനാണെങ്കിൽ ക്യാൻസർ വന്ന് മരണപ്പെട്ടതാണ്. അതും ഒരു ബുധനാഴ്ച ദിവസം. അതുകൊണ്ട് തന്നെ എല്ലാ ബുധനാഴ്ചകളിലും ഈ ഹേമന്ത് ആണെങ്കിൽ ക്യാൻസർ രോഗികൾക്ക് വേണ്ടിയിട്ട് ഫ്രീ ആയിട്ട് ഓട്ടമോടും. ഹേമന്തിന്റെ സഹോദരിയുടെ വിവാഹ നിശ്ചയമൊക്കെ ഉറപ്പിച്ചിരിക്കുകയായിരുന്നു. അങ്ങനെ ഹേമന്ത് ആ ഒരു ചടങ്ങിലേക്ക് പങ്കെടുക്കുവാനായിട്ടും എത്തുന്നുണ്ട്. മറ്റൊരു വശത്ത് എലിസബത്ത് ആണെങ്കിൽ ആരെയോ ഫോൺ വിളിച്ചുകൊണ്ട് ഇറങ്ങിപ്പോകുന്നതും പേർലി കാണുന്നു. അതും ദേവനെന്ന് വിളിച്ച് സംസാരിച്ചുകൊണ്ടാണ് എലിസബത്ത് ഇറങ്ങിപ്പോകുന്നതും. അതൊക്കെ കാണുന്ന പേർലിക്കാണെങ്കിൽ എന്തൊക്കെയോ സംശയം തോന്നുന്നുണ്ട്. ഹേമന്തിന്റെ സഹോദരിയുടെ വിവാഹം എല്ലാം ഉറപ്പിച്ചല്ലോ. അങ്ങനെ കല്യാണ പരിപാടികളൊക്കെ നടക്കുന്ന സമയം തലേ ദിവസത്തെ ഫംഗ്ഷന് പങ്കെടുക്കുവാനായിട്ട് പെങ്ങളെ കെട്ടുന്ന ചെറുക്കനും വന്നിട്ടുണ്ട്. എന്നാൽ പയ്യനാണെങ്കിൽ കുറച്ചുപേരോട് പോയിരുന്ന് മദ്യപിച്ച് ഓവറാകുന്നു. അത് കാണുന്ന ഹേമന്ത് പയ്യനെ അവന്റെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടു പോകുന്നത് ഹേമന്തിന്റെ ഓട്ടോയിലായിരുന്നു. ഓട്ടോയിൽ പോകുന്ന സമയത്തെല്ലാം ഹേമന്ത് പറയുന്നുണ്ട്, ഞാൻ എന്റെ പെങ്ങൾക്ക് വേണ്ടിയിട്ട് കുറച്ച് കാശൊക്കെ സ്വരുക്കൂട്ടി വെച്ചിട്ടുണ്ട്. വിവാഹമൊക്കെ കഴിഞ്ഞ് ഈ മദ്യപാനമൊക്കെ നിർത്തി എന്റെ പെങ്ങളെ നന്നായിട്ട് നോക്കണമെന്നും ഹേമന്ത് ആ കല്യാണ ചെറുക്കനോട് പറയും. അത് കേട്ട് കല്യാണ ചെറുക്കൻ പറയുന്നത്, ഞാൻ എന്തായാലും അവളെ പ്രണയിച്ചില്ലേ, അവളെ എനിക്ക് നന്നായിട്ട് നോക്കുവാനായിട്ടും അറിയാം, നീ വിഷമിക്കണ്ട, ഞാൻ അവളെ നന്നായിട്ട് നോക്കുമെന്നും കല്യാണ ചെറുക്കൻ പറഞ്ഞിട്ട് അവിടെ നിന്ന് പോകുന്നു. അളിയനെ കൊണ്ടാക്കിയിട്ട് തിരിച്ചു വരുന്ന വഴിയിൽ ഒരു ടിപ്പർ ലോറിയാണെങ്കിൽ അവന്റെ ഓട്ടോയ്ക്ക് നേരെ വരുന്നു. അവൻ പേടിച്ച് ഓട്ടോ വെട്ടിക്കും. ഇടിച്ചു ഇടിച്ചില്ല എന്ന മട്ടിലാണ് ടിപ്പർ ലോറി പോകുന്നതും. എന്നാൽ ഈ ടിപ്പർ ലോറി വരുന്നതിന് മുൻപായിട്ട് ഒരു കാറിനെ ഇടിച്ചിട്ടാണ് വന്നത്. ഹേമന്ത് മുന്നോട്ട് പോകുന്ന സമയത്ത് ആക്സിഡന്റ് ആയി കിടക്കുന്ന കാർ ഹേമന്ത് കാണുന്നു. ആ കാറിലിരിക്കുന്ന സ്ത്രീ മറ്റാരുമല്ല, അത് എലിസബത്ത് ആയിരുന്നു. കാറിന്റെ ഡോറ് എത്ര തന്നെ തുറക്കുവാനായി ശ്രമിച്ചിട്ടും തുറക്കാൻ പറ്റുന്നതേയില്ല. ആരെങ്കിലും ഫോൺ വിളിക്കാമെന്ന് കരുതി ഫോൺ നോക്കിയപ്പോഴോ ഫോൺ ഓട്ടോയിലായിരുന്നു. ഫോൺ എടുക്കുവാനായിട്ട് ഹേമന്ത് ഓട്ടോയ്ക്ക് അടുത്തേക്ക് പോകുന്ന സമയം തന്നെ എലിസബത്തിന് ബോധം വരും. എലിസബത്ത് ഉടനെ തന്നെ ഹേമന്തിനെ വിളിച്ചിട്ട് പാർട്ടി ഓഫീസിലുള്ള ബാലനോട് ഞാൻ പറയുന്ന കാര്യങ്ങൾ പറയണം, എല്ലാത്തിനും പിന്നിൽ സെവൻ ഹിൽസ് ആണെന്ന് പറയണമെന്ന് പറഞ്ഞിട്ട് എലിസബത്ത് മരണപ്പെട്ടു പോകുന്നു. ഹേമന്തിനാണെങ്കിൽ എന്ത് ചെയ്യണമെന്നറിയാതെ അവൻ ഉടനെ തന്നെ തന്റെ ഓട്ടോയും എടുത്ത് വീട്ടിലേക്ക് വരും. അവിടെ ഹേമന്തിന്റെ വേണ്ടപ്പെട്ട കൂട്ടുകാരനായ മുരളി ഉണ്ടായിരുന്നു. മുരളിയോട് ഹേമന്ത് എല്ലാ കാര്യങ്ങളും തുറന്നു പറയും. എന്നാൽ അത് കേട്ട് മുരളി പറയുന്നത്, ആവശ്യമില്ലാത്ത കാര്യങ്ങളിലും ചെന്ന് നീ തലയിടണ്ട, നിന്റെ സഹോദരിയുടെ കല്യാണം നടക്കുകയില്ലേ, നീ ഇതിൽ ശ്രദ്ധിച്ചാൽ മതിയെന്നും മുരളി പറഞ്ഞു. മുരളി പറഞ്ഞത് കേട്ട് മനസ്സില്ലാ മനസ്സോടെ ഹേമന്ത് അതിന് തയ്യാറായി. എലിസബത്ത് പറഞ്ഞ കാര്യങ്ങളൊന്നും അതുകൊണ്ട് തന്നെ ഹേമന്ത് ബാലനോട് പറഞ്ഞില്ല. അടുത്ത ദിവസം എലിസബത്തിന്റെ മരണവാർത്തയാണ് ന്യൂസിലൊക്കെ കാണിക്കുന്നതും. എലിസബത്ത് മരിച്ചതോടുകൂടി പേർലി ആകെ തകർന്നു പോയി. അച്ഛനും മരിച്ചു, ദേ ഇപ്പോൾ അമ്മയും മരിച്ചു. പേർലി അനാഥയായി. പേർലിയുടെ ജീവനും ആപത്താണെന്ന് മനസ്സിലാക്കി പോലീസാണെങ്കിൽ അവിടെ കുറച്ചുപേരെ കാവലിന് നിർത്തി.
എന്നാൽ അന്നേ ദിവസം രാത്രി തന്നെ കുറെ ആളുകൾ വീട്ടിലേക്ക് അതിക്രമിച്ച് കയറുകയാണ്. എന്നിട്ട് അവിടെ ഉണ്ടായിരുന്ന പോലീസുകാരെ എല്ലാം തല്ലും. എന്നിട്ട് അകത്ത് കയറി പേളിയെ കടത്തിക്കൊണ്ടു പോകുവാനായും ശ്രമിക്കുന്ന സമയം തന്നെ വീട്ടിലുണ്ടായിരുന്നവർ ബാലനെ അറിയിക്കുന്നു. പേർലിയും അവിടെ നിന്നിറങ്ങി റോഡിലേക്ക് ഓടും. അതേ സമയം തന്നെയായിരുന്നു ബാലനും അവിടേക്ക് വന്നത്. അങ്ങനെ പേർലിയെ ആ ഗുണ്ടകളുടെ കയ്യിൽ നിന്നും ബാലൻ ഒരുവിധം രക്ഷിച്ചു. പേർലിയെ ആ ഗുണ്ടകളുടെ കയ്യിൽ നിന്ന് രക്ഷിച്ച ബാലൻ അവളെയും കൂട്ടി നേരെ പോകുന്നത് കാടിനുള്ളിലുള്ള ഒരു വീട്ടിലേക്കാണ്. അവിടെ അവൾക്ക് സേഫായിട്ടിരിക്കാൻ പറ്റുമെന്നും ബാലന് നന്നായിട്ട് അറിയാവുന്നത് കൊണ്ടാണ് അവിടേക്ക് കൊണ്ടുവന്നതും. ആ ഒരു വീട്ടിൽ പേർലിക്ക് കാവലിനായിട്ട് കുറച്ചുപേരെ ഏർപ്പാടാക്കുകയും ബാലൻ ചെയ്തു. എന്നാൽ മറ്റൊരു വശത്ത് ഹേമന്തിനെയാണ് കാണിക്കുന്നത്. ഹേമന്തിനാണെങ്കിൽ കിടന്നിട്ട് ഉറക്കം പോലും വരുന്നില്ല. എലിസബത്ത് പറഞ്ഞ കാര്യങ്ങളൊക്കെയാണ് ഹേമന്തിന്റെ മനസ്സിൽ. എലിസബത്ത് പറഞ്ഞ കാര്യങ്ങളൊന്നും ബാലനോട് ഹേമന്ത് പറഞ്ഞിട്ടില്ലല്ലോ. എങ്ങനെയെങ്കിലും ആ ഒരു കാര്യങ്ങൾ ബാലനെ അറിയിക്കണമെന്ന് തീരുമാനിച്ച് അടുത്ത ദിവസം തന്നെ ബാലനെ കാണുവാനായി എത്തുകയാണ് ഹേമന്ത്. എന്നിട്ട് എലിസബത്ത് പറഞ്ഞ കാര്യങ്ങളെല്ലാം ബാലനോട് പറഞ്ഞു. ബാലൻ അങ്ങനെ ഹേമന്തിനെയും കൂട്ടി നേരെ പോകുന്നത് പേർലിക്കടുത്തേക്കാണ്. എന്നിട്ട് എലിസബത്ത് അന്ന് പറഞ്ഞ കാര്യങ്ങളെല്ലാം ഈ ഹേമന്ത് പേർലിയോടും പറഞ്ഞു. എന്നാൽ ഈ ബാലനാണെങ്കിൽ ഹേമന്തിനെ പറ്റി അന്വേഷിക്കുവാനായിട്ട് കുറച്ച് ആളുകളെ ഏർപ്പാടാക്കി. ഹേമന്തിനെ കുറിച്ച് നാട്ടിലാകെ അന്വേഷിക്കുന്ന സമയത്ത് നല്ല അഭിപ്രായങ്ങളായിരുന്നു എല്ലാവരും പറഞ്ഞത്. അതറിയുന്ന ബാലനാണെങ്കിൽ ഇവനെ വിശ്വസിക്കാമെന്നും തീരുമാനിക്കുന്നു. അങ്ങനെ ഹേമന്തിനോട് പറയുന്നുണ്ട് പേർലി ഇവിടെയുള്ള കാര്യം ആരെയും അറിയിക്കരുതെന്ന്. അത് ഹേമന്ത് അംഗീകരിക്കുകയും ചെയ്തു. പോലീസുകാർ പോലും ഇത് അറിയരുതെന്നും ബാലന് നിർബന്ധമുണ്ടായിരുന്നു. കാര്യം പോലീസുകാരിലും ആ ഒരു ഗുണ്ടകളുടെ ചാരനുണ്ടെങ്കിൽ ഉറപ്പായും പേർലിയുള്ള സ്ഥലം അവരറിയുമല്ലോ എന്ന പേടി ബാലനുള്ളത് കാരണം പോലീസുകാരെയും അറിയിക്കില്ല. എന്നാൽ എങ്ങനെയോ പോലീസുകാർ ആ വിവരം അറിഞ്ഞ് ബാലന്റെ ആ ഒരു വീട്ടിലേക്ക് റെയ്ഡിനായി എത്തുകയാണ്. പക്ഷെ അതേസമയം പേർലി അവിടെ ഇല്ലായിരുന്നു. പേർലിയെ ബാലൻ മാറ്റി. ഹേമന്തിനൊപ്പം ഒരു സ്ഥലം പറഞ്ഞു കൊടുത്തിട്ട് അവിടേക്ക് പേളിയെ കൊണ്ടുപോകണമെന്ന് പറഞ്ഞ് റൂട്ടും പറഞ്ഞു കൊടുത്താണ് ഹേമന്തിനെയും പേളിയും വിടുന്നത്. പോലീസിനവിടമാകെ അന്വേഷിച്ചിട്ട് പേളിയെ കിട്ടിയില്ലല്ലോ. ഹേമന്തിനോട് ബാലൻ പറഞ്ഞത് നേരെ ചെന്നിട്ട് റൈറ്റിലേക്ക് പോകണമെന്നാണ്. എന്നാൽ ഹേമന്തിനോട് പേർലി പറയുന്നത് റൈറ്റിലേക്ക് പോകണ്ട, ലെഫ്റ്റിലേക്ക് പോയാൽ മതി. അത് കേട്ട് ഹേമന്ത് പറയുന്നത് അല്ല, ബാലൻ ചേട്ടൻ പറഞ്ഞത് റൈറ്റിലേക്ക് പോകണമെന്നല്ലേ. അത് കേട്ട് പേർലി പറയുന്നത് ബാലൻ പറഞ്ഞത് റൈറ്റിലേക്ക് പോകണമെങ്കിൽ ഇനി ഞാൻ പറയുന്നത് കേട്ടാൽ മതി, ലെഫ്റ്റിലേക്ക് പോകുവാനായിട്ടും പേർലി പറയുന്നു. വേറെ വഴിയില്ലാത്തത് കൊണ്ട് ഹേമന്ത് പേർലി പറഞ്ഞ റൂട്ടിലേക്ക് അവളെയും കൊണ്ടുപോകുന്നു. കുറച്ചു ദൂരം മുന്നോട്ട് സഞ്ചരിച്ച സമയത്ത് പേർലിയെ കടത്തിക്കൊണ്ടു പോകുവാനായിട്ട് ഒരു ടീം ശ്രമിക്കുന്നുണ്ടല്ലോ. അവളുടെ അച്ഛനെയും അമ്മയും കൊന്ന അതേ ടീം തന്നെ അവളെ കാത്ത് അവിടെയുണ്ടായിരുന്നു. അവരുടെ കൈവശമാണ് പേർലിയും ഹേമന്തും ചെന്ന് പെടുന്നതും. അവിടെ വെച്ച് ഒരു ഫൈറ്റ് തന്നെ നടക്കും. എന്നാൽ ആ കൂട്ടരാണെങ്കിൽ പേർലിയെ കടത്തിക്കൊണ്ടു പോകുവാനായി ശ്രമിക്കുന്ന സമയം തന്നെ നമ്മുടെ കഥാനായകനായ ദേവനാരായണൻ അവിടേക്ക് വരുന്നു. ദേവനാരായണൻ അവരെ എല്ലാവരെയും അടിച്ചെടുക്കുകയാണ്. അങ്ങനെ പേർലിയെ ദേവനാരായണൻ രക്ഷിച്ചു എന്ന് തന്നെ പറയാം. ദേവനാരായണനെ കാണുന്ന സമയത്ത് പേർലിയാണെങ്കിൽ ദേവനാരായണന്റെ മുഖത്ത് തന്നെ നോക്കിക്കൊണ്ട് നിൽക്കും. അത് കാണുന്ന ഹേമന്ത് നിനക്കിയാളെ മുൻപേ അറിയാമോ എന്ന് ചോദിക്കുന്ന സമയത്ത് പേർലി ഇല്ലെന്ന് കള്ളം പറയുന്നു. പക്ഷേ പേർലിയുടെ മുഖം കണ്ടാൽ തന്നെ അറിയാം അവൾക്ക് ദേവനാരായണനെ മുൻപേ അറിയാമെന്ന്. ഹേമന്തിനോടും പേർലിയോടും ദേവനാരായണൻ പറയുന്നത് എന്തായാലും ഇവിടെ സേഫ് അല്ല, നിങ്ങൾ എന്റെ വീട്ടിലേക്ക് വന്ന് താമസിക്കുവാനായും പറഞ്ഞ് അവരെയും കൂട്ടി ദേവനാരായണൻ തന്റെ വീട്ടിലേക്ക് പോകുന്നു.
വീട്ടിലെത്തുന്ന സമയത്ത് തന്നെ ദേവനാരായണൻ ചോദിക്കുന്നുണ്ട്, അവരൊക്കെ ആരാ, നിങ്ങളെ എന്തിനാ ഉപദ്രവിച്ചത് എന്ന് ചോദിക്കുമ്പോൾ പേർലി പറയുന്നത്, അതൊന്നും ഞങ്ങൾക്കറിയത്തില്ല, ഞങ്ങൾ ഹണിമൂൺ ആഘോഷിക്കുവാനായി വന്നതാണെന്നും പേർലി ഒരു കള്ളം കൂടി പറഞ്ഞു. അവർക്ക് കഴിക്കുവാനായിട്ടുള്ള ഫുഡെല്ലാം ദേവനാരായണൻ ഉണ്ടാക്കി കൊടുക്കുന്നു. എന്നിട്ട് അവർക്ക് കിടക്കുവാനുള്ള റൂമൊക്കെ കാണിച്ചു കൊടുക്കും. അന്നേ ദിവസം തന്നെ ദേവനാരായണനാണെങ്കിൽ പുറത്തേക്ക് പോകുവാനായി ഇറങ്ങുന്ന സമയം തന്നെ പേർലി ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എവിടേക്ക് പോവുകയാണ്? പക്ഷെ എവിടെ പോവുകയാണെന്ന് പറയുവാനൊന്നും ദേവനാരായണൻ കൂട്ടാക്കാതെ ആ വീടിന്റെ റൂമുകളും ജനലുകളും എല്ലാം പൂട്ടിയിട്ടാണ് ദേവനാരായണൻ അവിടെ നിന്ന് പോകുന്നതും. അതെല്ലാം നോക്കിക്കാണുന്ന ഹേമന്തിന് വല്ലാതെ പേടിയാകുവാനായി തുടങ്ങി. ഹേമന്ത് പേർലിയോട് പറയും, ഈ ദേവനാരായണനെ കണ്ടിട്ട് എനിക്ക് എന്തോ ദുരൂഹതയുണ്ടെന്നാ തോന്നുന്നത്, അയാൾ നമ്മളെ ഇവിടെ ലോക്ക് ചെയ്തതാകാനാകും സാധ്യത എന്ന് ഹേമന്ത് പറയുമ്പോൾ അതൊന്നുമല്ല എന്ന് പറഞ്ഞ് പേർലി അവനെ സമാധാനിപ്പിക്കും. അന്ന് രാത്രി ഹേമന്ത് ഉറങ്ങിയെന്ന് ഉറപ്പുവരുത്തി ഉടനെ തന്നെ പേർലി നേരെ പോകുന്നത് ദേവനാരായണന്റെ റൂമിലേക്കാണ്. റൂം ആകെ പരിശോധിക്കുന്ന സമയത്ത് ഒരു ഡയറി കിട്ടും. ആ ഡയറിക്കുള്ളിൽ ഒരു ഫോട്ടോയും ഉണ്ടായിരുന്നു. ആ ഫോട്ടോ കണ്ടതും പേർലി ഞെട്ടിപ്പോകുന്നു. ആ ഫോട്ടോയിൽ ദേവനാരായണനും പേർലിയുടെ അമ്മയായ എലിസബത്തും ഇരിക്കുന്ന ഫോട്ടോയാണ് അവൾ കണ്ടതും. അതേസമയം തന്നെയായിരുന്നു ദേവനാരായണൻ വീട്ടിലേക്ക് വന്നതും. അത് മനസ്സിലാക്കി പേർലിയാണെങ്കിൽ ഓടി തന്റെ റൂമിലേക്ക് പോകും. എന്നാൽ തന്റെ റൂമിൽ ആരോ കയറിയിട്ടുണ്ട് എന്നുള്ള കാര്യം ദേവനാരായണൻ മനസ്സിലായി. പേർലിയാണ് തന്റെ റൂമിലേക്ക് കയറിയതെന്നുള്ള കാര്യം ദേവന് മനസ്സിലായിട്ടുണ്ട്. എന്നാൽ അതൊന്നും തനിക്ക് മനസ്സിലായില്ല എന്ന മട്ടിൽ തന്റെ റൂമിലേക്ക് കയറി പോവുകയാണ് ദേവനും. ദേവൻ ഉറങ്ങിയെന്ന് ഉറപ്പുവരുത്തിയ ഉടനെ തന്നെ പേർലിയാണെങ്കിൽ ദേവന്റെ റൂമിലേക്ക് ചെന്നിട്ട് ദേവനെ കൊല്ലുവാനായും ശ്രമിക്കും. എന്നാൽ ഒരു ഘട്ടത്തിൽ ദേവൻ ഉണർന്ന് പേർലിയെ തടയും. പേർലിയോട് നീ എന്തിനാ ഇങ്ങനെ ചെയ്യുന്നത് എന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് പേർലി പറയുന്നത്, നിങ്ങൾ എന്റെ അമ്മയുടെ കാമുകനല്ലേ, നിങ്ങളല്ലേ എന്റെ അച്ഛനെയും അമ്മയെയും കൊന്നത് എന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് ദേവൻ പറയുന്നത്, പണ്ട് കോളേജിൽ പഠിക്കുന്ന സമയത്ത് നിന്റെ അമ്മയോട് എനിക്ക് പ്രണയമുണ്ടായിരുന്നു എന്നുള്ളത് സത്യമായിരുന്നു. പക്ഷേ നിന്റെ അമ്മയുടെ കല്യാണശേഷം ഞങ്ങൾ തമ്മിൽ ഒരു ബന്ധവുമില്ലായിരുന്നു. ഞാൻ നിന്റെ അമ്മയുമായിട്ട് യാതൊരുവിധ കോണ്ടാക്റ്റും കൊണ്ടുപോയില്ല എന്നുള്ള കാര്യവും ദേവൻ പറയുന്നു. പക്ഷെ അതൊന്നും കേൾക്കുവാനായിട്ട് പേർലി കൂട്ടാക്കുന്നില്ല. നിങ്ങൾ തന്നെയാ എന്റെ അച്ഛനെയും അമ്മയെയും കൊന്നത്, അല്ല എന്റെ അച്ഛനെ കൊന്നത് ശരി, എന്റെ അമ്മയെ എന്തിനാ നിങ്ങൾ കൊന്നത് എന്നൊക്കെ ദേവനോട് ചോദിക്കും. എന്നാൽ ദേവൻ ഞാൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞ് ഒരു ഫോട്ടോ പേർലിക്ക് കാണിച്ചു കൊടുക്കുന്നു. ദേവൻ പേർലിക്ക് കാണിച്ചു കൊടുത്ത ഫോട്ടോ ദേവനും പിന്നെ പേർലിയുടെ അച്ഛനായിട്ടുള്ള ജോണും നിന്നെടുത്ത സെൽഫി ആയിരുന്നു. നോക്ക്, നിന്റെ അച്ഛനും ഞാനുമായിട്ട് ഒരു പ്രശ്നവും ഇല്ല എന്നുള്ള കാര്യം ദേവൻ പറയുന്നു. പിന്നീട് ഒരു ഫ്ലാഷ് ബാക്ക് ആണ് കാണിക്കുന്നത്. അന്ന് ജോൺ ദേവനെ കാണുവാനായിട്ടാണ് എത്തിയിരുന്നത്. ഈ ദേവൻ ഒരു ബിസിനസ് കൺസൾട്ടന്റ് ആണ്. തന്റെ ബിസിനസ് തകർന്നുകൊണ്ടിരിക്കുകയാണെന്ന് മനസ്സിലാക്കിയ ജോൺ ആണെങ്കിൽ കൺസൾട്ടിങ്ങിന് വേണ്ടിയിട്ടാണ് ദേവനടുത്തേക്ക് എത്തിയിരിക്കുന്നതും. എന്നിട്ട് തന്റെ ബിസിനസ്സിലെ പ്രശ്നങ്ങളെല്ലാം ദേവനോട് പറയുന്നു. നിരന്തരമായിട്ടുള്ള ലേബേഴ്സിന്റെ സ്ട്രൈക്കാണ് ബിസിനസ് തകരുന്നതിനുള്ള മെയിൻ കാരണം. മാത്രമല്ല ഇതെല്ലാം അറിഞ്ഞ് എല്ലാ ഷെയർ ഹോൾഡേഴ്സും ഒരു മീറ്റിംഗ് നടത്തി. മീറ്റിംഗ് കൂടിയ ഷെയർ ഹോൾഡേഴ്സ് എല്ലാം ജോണിനോട് പറഞ്ഞത് ഇനി അവർ ഈ കമ്പനിക്ക് വേണ്ടിയിട്ട് ഇൻവെസ്റ്റ് ചെയ്യില്ല എന്നും ഇതുവരെയുള്ളതെല്ലാം സെറ്റിൽ ചെയ്യണമെന്നുമാണ് അവരാവശ്യപ്പെട്ടത്. ഒരാഴ്ചയ്ക്കുള്ളിൽ എല്ലാം റെഡിയാക്കണമെന്നും പറഞ്ഞിട്ടാണ് മീറ്റിംഗ് പിരിഞ്ഞതും. അത് കാരണം ടെൻഷനായ ജോൺ ആണെങ്കിൽ ഇനി എന്ത് ചെയ്യുമെന്ന് ചിന്തിച്ചിരുന്ന് പലരോടും അഭിപ്രായം തിരക്കിയ സമയത്താണ് അവർ ദേവന്റെ പേര് പറഞ്ഞതും.
ദേവനെ ചെന്ന് കണ്ടാൽ എന്തെങ്കിലും ഐഡിയ കിട്ടുമെന്നും ജോണിനോട് പറഞ്ഞിരുന്നു. അതനുസരിച്ചാണ് ദേവനെ കാണുവാനായിട്ടും ജോൺ എത്തിയിരിക്കുന്നതും. തന്റെ ഭാര്യയുടെ എക്സ് ലവറാണ് ഈ ദേവനെന്ന് അറിഞ്ഞിട്ടും അതൊന്നും മൈൻഡ് ചെയ്യാതെയാണ് ജോൺ അവിടേക്ക് വന്നിരിക്കുന്നതും. അങ്ങനെ ജോണിന്റെ ബിസിനസിന് വേണ്ടിയിട്ടുള്ള ഐഡിയയൊക്കെ ദേവൻ പറഞ്ഞു കൊടുക്കുന്നു. ജോണിന്റെ കമ്പനിയിലെ ഷെയർ എല്ലാം അവിടുത്തെ ലേബേഴ്സിന് വീതിച്ചു കൊടുക്കുക. അതിലൂടെ അവരുടെ പ്രശ്നമെല്ലാം തീരും. അവരൊരിക്കലും സ്ട്രൈക്കും ചെയ്യത്തില്ല. അവരെ പറഞ്ഞ് സമ്മതിപ്പിക്കേണ്ടത് ബാലന്റെ ഉത്തരവാദിത്തമാണെന്നും ബാലനെ കൊണ്ട് അത് ചെയ്യിക്കണമെന്നും ദേവൻ പറയുന്നു. ദേവൻ പറഞ്ഞ ഐഡിയ നല്ലതാണെന്നും ജോണിന് തോന്നുകയാണ്. തന്റെ ബിസിനസിന്റെ പ്രശ്നങ്ങളെല്ലാം തീരാൻ പോകുന്നു എന്ന സമാധാനത്തോടെയാണ് ജോൺ അവിടെ നിന്ന് യാത്ര തിരിച്ചതും. ജോണിന് മുൻപ് ഈ ബിസിനസ്സും കാര്യങ്ങളെല്ലാം നോക്കി നടത്തിയിരുന്നത് ജോണിന്റെ അച്ഛനായിട്ടുള്ള ഡേവിഡ് ആയിരുന്നു. ഡേവിഡ് പിന്നീട് ആത്മീയ കാര്യങ്ങളിലൊക്കെ പോയത് കാരണമാണ് ജോൺ ആ ഒരു ബിസിനസ് എല്ലാം ഏറ്റെടുക്കേണ്ടി വന്നത്. ജോണിന്റെ മരണത്തോടുകൂടി ഭാര്യയായ എലിസബത്തും ബിസിനസ് ഏറ്റെടുത്തു. തകരാൻ പോകുന്ന ബിസിനസ് എങ്ങനെയെങ്കിലും ഉയർത്തിക്കൊണ്ടുവരണമല്ലോ എലിസബത്തിന്. അതുകൊണ്ട് തന്നെ ദേവനെ കാണുവാനായിട്ടും എലിസബത്ത് ഒരിക്കൽ എത്തിയിരുന്നു. ദേവനാണെങ്കിൽ ജോണിന് പറഞ്ഞു കൊടുത്ത അതേ ഐഡിയ തന്നെയാണ് എലിസബത്തിനും പറഞ്ഞു കൊടുത്തത്. എലിസബത്തിന്റെ ബിസിനസിന് വേണ്ടിയിട്ടുള്ള എല്ലാ സഹായത്തിനും താൻ കൂടെ ഉണ്ടാകുമെന്നും ദേവൻ പറയുന്നു. അങ്ങനെ എലിസബത്ത് ആണെങ്കിൽ തന്റെ ഷെയർ ഹോൾഡേഴ്സിനോട് ആ ഒരു കാര്യം പറയുകയാണ്, ലേബേഴ്സിന് ഷെയർ എല്ലാം വീതിച്ചു കൊടുക്കാമെന്ന്. പക്ഷേ ആ ഒരു ഐഡിയ അംഗീകരിക്കുവാനായിട്ട് ഷെയർ ഹോൾഡേഴ്സ് കൂട്ടാക്കിയില്ല. അവരെല്ലാവരും എലിസബത്തിനെ വളരെ മോശമായിട്ടാണ് പറയുന്നതും. പഴയ കാമുകനുമായിട്ട് ചേർന്നുകൊണ്ട് ഓരോരോ കാര്യങ്ങൾ ചെയ്യുന്നു എന്നൊക്കെ വളരെ മോശമായിട്ട് എലിസബത്തിനെ പറയുന്നു. മാത്രവുമല്ല, പഴയ കാമുകനൊപ്പം ഒരുമിച്ച് ജീവിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ നിങ്ങളുടെ കാമുകനും ചേർന്നല്ലേ ജോണിനെ കൊന്നു കളഞ്ഞതെന്നും ഷെയർ ഹോൾഡേഴ്സ് പറയുന്നു. പക്ഷെ അതെല്ലാം മുകളിൽ നിന്ന് പേർലി കേൾക്കുന്നുണ്ടായിരുന്നു. അതോടുകൂടി പേർലിക്ക് എലിസബത്തിനെ സംശയമായി. പിന്നീട് എലിസബത്ത് പോകുന്നിടത്തെല്ലാം എലിസബത്തിനെ ഫോളോ ചെയ്ത് പേർലിയും പോകുന്നുണ്ടായിരുന്നു. അപ്പോഴൊക്കെ എലിസബത്ത് ദേവനുമായിട്ടിരുന്ന് സംസാരിക്കുന്നതെല്ലാം പേർലി കാണുന്നുണ്ട്. അതോടുകൂടി അവളുടെ സംശയം ഇരട്ടിച്ചു. ദേവനും ഈ എലിസബത്തുമാണ് ജോണിന്റെ മരണത്തിന് കാരണമെന്ന് തന്നെ പേർലി ഉറപ്പിച്ചു. അതുകൊണ്ട് തന്നെ തന്റെ അച്ഛന്റെ മരണത്തിന് കാരണമായ ദേവനെ കൊല്ലുന്നതിന് വേണ്ടിയിട്ടാണ് പേർലി ഇത്രയും പ്ലാൻ ചെയ്ത് ദേവനടുത്തേക്ക് എത്തിയിരിക്കുന്നതും. എന്നാൽ ഇപ്പോൾ ദേവൻ പറയുന്ന കാര്യങ്ങളെല്ലാം കേട്ട് ദേവൻ നിരപരാധിയാണെന്ന് പേർലിക്ക് മനസ്സിലായി. അതുകൊണ്ട് തന്നെ ദേവനോട് അവൾ മാപ്പ് പറഞ്ഞു. കാരണം ദേവനെ കൊല്ലുവാൻ വേണ്ടിയിട്ടാണല്ലോ പേർലി ഇറങ്ങി പുറപ്പെട്ടതും. പേർലി ദേവനോട് പറയും, തന്റെ അച്ഛനും അമ്മയും കൊന്നത് ആരാണെന്ന് തനിക്ക് കണ്ടെത്തണം. അവരാരാണെന്നൊക്കെ ചോദിക്കുമ്പോൾ ദേവൻ പറയുന്നത് അവരെ കണ്ടെത്തുവാനായിട്ടാണ് ഞാൻ ശ്രമിക്കുന്നത്, ഉറപ്പായി നമ്മൾ കണ്ടെത്തുമെന്നും ദേവൻ പറഞ്ഞു. പേർലിയെ ഫോളോ ചെയ്ത ആ കൂട്ടത്തിൽ ഒരാളെ തലേ ദിവസം തന്നെ ദേവൻ പോയി പൊക്കിയിരുന്നു. അവനെ അവിടെ കെട്ടിയിട്ടിരിക്കുകയാണ്. എത്ര അടിച്ചിട്ടും അവൻ ആരാണിതിന് പിന്നിലെന്ന് സത്യം തുറന്നു പറയുന്നതേയില്ല. പേർലി അവനോട് ചോദിക്കും, തന്റെ അച്ഛനെയും അമ്മയും കൊന്നതിന് ആരാടാ ഇതിന് പിന്നിലെന്നൊക്കെ ചോദിക്കുന്ന സമയത്തും അവനൊന്നും മിണ്ടില്ല. എന്നാൽ അവന്റെ കഴുത്തിൽ നിന്നും ഒരു ലോക്കറ്റുള്ള മാല കിട്ടുന്നു. ആ ലോക്കറ്റിൽ സെവൻ ഹിൽസ് എന്നാണ് എഴുതിയിരുന്നതും. സെവൻ ഹിൽസ് എന്ന പേര് കണ്ടതും എലിസബത്ത് മരിക്കുന്നതിന് മുൻപ് തന്നെ ഈ ഒരു പേര് പറഞ്ഞിരുന്നല്ലോ എന്ന കാര്യം പേർലിക്കൊക്കെ ഓർമ്മ വരുന്നു. ഇനി എത്ര തല്ലിയിട്ടും അയാൾ വാ തുറക്കില്ല എന്ന് മനസ്സിലായതും ഈ ദേവനാണെങ്കിൽ ഒരു ഐഡിയ പറയും. എന്തെന്നാൽ ഈ കൂട്ടാളിയെ രക്ഷപ്പെടാനായിട്ട് അനുവദിക്കണം. അവൻ എവിടെയാണ് പോകുന്നതെന്ന് നമുക്ക് കണ്ടുപിടിക്കാം, അവനെ ഫോളോ ചെയ്യാമെന്നും അവർ തീരുമാനിക്കുന്നു. അതിനു മുൻപായിട്ട് ബാലനെയും അവിടേക്ക് വിളിച്ചു വരുത്തുകയാണ്.
എന്നിട്ട് ആ ഒരു ഗുണ്ടയെ തുറന്നു വിടുകയും ചെയ്യുന്നു. ഗുണ്ട ഓടിപ്പോകുന്ന സമയത്ത് ബാലനാണെങ്കിൽ ഒരു ഡ്രൈവറിന്റെ രൂപത്തിൽ ഡ്രൈവറിന്റെ വേഷമൊക്കെ ഇട്ട് ഒരു വണ്ടിയിൽ വരണമെന്നും അവർ പറയുന്നു. അതനുസരിച്ച് ബാലൻ അതുവഴി കടന്നു പോകും. അപ്പോൾ നേരെ ഈ ഗുണ്ട ഓടി ചെല്ലുന്നത് ബാലന്റെ വണ്ടിക്ക് മുന്നിലേക്കായിരുന്നു. ബാലനോട് എന്നെ ഒരു സ്ഥലം വരെ ആക്കി തരുമോ എന്ന് ചോദിക്കുന്ന സമയത്ത് ആക്കി തരാമെന്ന് ബാലൻ സമ്മതിച്ച് അയാൾ ആ വണ്ടിയിൽ കയറും. വണ്ടിയിൽ കയറുന്ന സമയത്ത് ബാലന്റെ കയ്യിൽ നിന്നും ഫോൺ വാങ്ങി ഒരാളെ വിളിക്കുന്നുണ്ട്. എന്നാൽ ആ വണ്ടിയിൽ സെറ്റ് ചെയ്ത ക്യാമറ വഴി അവിടെ നടക്കുന്ന കാര്യങ്ങളെല്ലാം ദേവനും പേർലിയും ഹേമന്തും എല്ലാം കാണുന്നുണ്ടായിരുന്നു. മാത്രമല്ല ബാലന്റെ ഫോണിൽ നിന്നും ആരെയാണ് വിളിക്കുന്നതെന്നും അവർ ട്രാക്ക് ചെയ്യുന്നുണ്ട്. ആ ഗുണ്ട നേരെ വിളിച്ചത് അവരെ തലവനെയാണ്. എന്നിട്ട് പറയുന്നത്, അവൾ എവിടെയുണ്ടെന്ന് ഞാൻ കണ്ടുപിടിച്ചു. ഞാൻ അവരുടെ കയ്യിൽ പെട്ടെങ്കിലും അവർ ചോദിച്ച ചോദ്യത്തിനൊന്നും ഞാൻ ഒരു ഉത്തരവും പറഞ്ഞിട്ടില്ല. അവൾ എവിടെയുണ്ടെന്ന് എനിക്കറിയാമെന്നും അവൻ പറഞ്ഞിട്ട് കോള് കട്ട് ചെയ്യും. ബാലന് മനസ്സിലാകാതിരിക്കാൻ വേണ്ടിയിട്ട് മറ്റൊരു ഭാഷയിലാണ് ഇയാൾ സംസാരിച്ചതും. അതെല്ലാം ദേവനൊക്കെ റെക്കോർഡ് ചെയ്യുന്നുണ്ടല്ലോ. ദേവനും അതൊന്നും മനസ്സിലാകുന്നില്ല. അതുകൊണ്ട് തന്നെ തന്റെ മറ്റൊരു ഫ്രണ്ടിന് അയച്ചു കൊടുത്തിട്ട് അത് ട്രാൻസ്ലേറ്റ് ചെയ്താണ് ആ ഗുണ്ട പറഞ്ഞത് എന്തെന്ന് ദേവനൊക്കെ മനസ്സിലാക്കുന്നതും. ഫോൺ വിളിച്ചു കഴിഞ്ഞിട്ട് ബാലന്റെ ഫോൺ തിരിച്ചു കൊടുക്കാനായി ഒരുങ്ങുന്ന സമയത്ത് തന്നെ പേർലിയുടെ നമ്പർ അതിൽ കിടക്കുന്നതും ഇയാൾ കാണുന്നു. അയാൾക്കപ്പോൾ ഒരു കാര്യം മനസ്സിലായി, ഈ വണ്ടി ഓടിക്കുന്ന ആളും പേർലിയുടെ കൂട്ടാളിയാണെന്ന്. ഉടനെ തന്നെ തന്റെ തലവനെ വിളിച്ചിട്ട് ആ ഒരു ഭാഷയിൽ തന്നെ അയാൾ സംസാരിക്കും. പറഞ്ഞതെന്തെന്നാൽ, ഞാനിപ്പോൾ വരുന്ന വണ്ടിയിലെ ഡ്രൈവറും അവളുടെ കൂട്ടാളിയാണ്, ഉടനെ കുറച്ചുപേരെ ഇവിടേക്ക് അയക്കണമെന്നും അയാൾ പറഞ്ഞിട്ട് കോള് കട്ട് ചെയ്ത് കളയുന്നു. അതെല്ലാം കേട്ടുകൊണ്ടിരിക്കുന്ന ദേവന് ബാലന്റെ ജീവൻ ആപത്താണെന്ന കാര്യം മനസ്സിലായി. ഉടനെ തന്നെ ബാലനെ രക്ഷിക്കുവാനായിട്ടും അവരവിടേക്ക് പോകും. അതേസമയം തന്നെയായിരുന്നു ഈ ഗുണ്ട പറഞ്ഞിട്ട് കുറെ ആളുകൾ അവിടേക്ക് വന്നതും. ബാലനെ അവർ അടിക്കുകയും അവിടെ നിന്ന് ബാലനെ കടത്തിക്കൊണ്ടു പോവുകയും ചെയ്തു. ദേവനും കൂട്ടരും എത്തിയ സമയത്ത് ബാലനെ അവിടെ നിന്ന് കടത്തിക്കൊണ്ടു പോയി എന്നുള്ള കാര്യം അവർക്ക് മനസ്സിലായി. അവിടെ മാകെ അന്വേഷിക്കുന്ന സമയത്ത് ഒന്നും തന്നെ കണ്ടെത്താനായും പറ്റിയില്ല. മാത്രമല്ല അതേസമയം തന്നെ കാടിനുള്ളിലൂടെ കുറച്ചുപേർ നടന്നു പോകുന്നത് ദേവനും കൂട്ടരും കാണും. അവർ ആ കാട്ടിൽ തന്നെ താമസിക്കുന്നവരാണ്. അവരോട് ചെന്നിട്ട് ഇതുവഴി വല്ല വണ്ടിയും പോകുന്നത് കണ്ടോ എന്ന് ചോദിക്കുന്ന സമയത്ത് വണ്ടി പോയിട്ടുണ്ടെങ്കിൽ ഉറപ്പായി ദേ ഈ കാടിനകത്തുള്ള ബംഗ്ലാവിലേക്കായിരിക്കുമെന്ന് പറയും. ബംഗ്ലാവിനെ കുറിച്ച് കൂടുതലായിട്ട് ചോദിക്കുന്ന സമയത്ത് പേടിയോട് കൂടിയാണ് ഓരോരുത്തരും ഓരോ കാര്യങ്ങളും പറയുന്നത്. ഈ ബംഗ്ലാവില് മിക്കവാറും ഇന്ന് വിരുന്ന് കാണും. അവിടെ വിരുന്നുള്ള ദിവസങ്ങളിലെല്ലാം ഒരുപാട് ഫോറിനേഴ്സും വലിയ വലിയ ആളുകളും ഒക്കെ എത്തും. അപ്പോൾ ഇവിടെ ഒരുപാട് വണ്ടികളൊക്കെ കാണുമെന്നും അവർ പേടിയോടുകൂടി പറയുന്നു. അവിടെ എന്താ നടക്കുന്നതെന്ന് ചോദിക്കുന്ന സമയത്ത് അവരൊന്നും മിണ്ടാതെയാണ് അവിടെ നിന്ന് പോകുന്നതും. അവരുടെ പെരുമാറ്റങ്ങളൊക്കെ കണ്ടതോടുകൂടി ദേവനും കൂട്ടർക്കും ആ ബംഗ്ലാവിനുള്ളിൽ എന്തോ ക്രൂരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നടക്കുന്നു എന്നുള്ളത് മനസ്സിലായി. ഉടനെ തന്നെ അവിടേക്ക് പോയി നോക്കുവാനായിട്ടും അവർ തീരുമാനിക്കുന്നു. രണ്ടും കൽപ്പിച്ച ആ ബംഗ്ലാവിലേക്ക് എത്തിയ സമയത്ത് അവിടെ ഒരുപാട് പേർ ക്യൂ നിൽക്കുന്നതാണ് അവർ കാണുന്നതും. അങ്ങനെ ആ ഒരു ക്യൂവിൽ പോയി നിൽക്കുകയാണ് ദേവനും കൂട്ടരും. വിരുന്ന് തുടങ്ങുവാനായിട്ട് സമയമായതിനാൽ അധികം ആരെയും ചെക്ക് ചെയ്യാതെയാണ് അകത്തേക്ക് കടത്തിവിടുന്നതും.
അകത്ത് കയറുമ്പോൾ ഒരു പ്രത്യേകതരം വസ്ത്രവും അവർക്ക് ധരിക്കുവാനായും കൊടുക്കുന്നു. ആ വസ്ത്രവും ധരിച്ചിട്ട് മുകളിലേക്ക് കയറിപ്പോകും. മുകളിൽ ചെല്ലുന്ന സമയത്താണ് അവിടെ എന്താണ് നടക്കുന്നതെന്നും അവർക്ക് മനസ്സിലാകുന്നത്. യഥാർത്ഥത്തിൽ സാത്താൻ സേവയാണ് നടക്കുന്നതും അത് നടത്തുന്നത് അവരുടെ തലവനാണ്. തലവനെ കണ്ടതും ഞെട്ടിപ്പോയത് പേർലിയായിരുന്നു. ആ തലവൻ മറ്റാരുമല്ല, പേർലിയുടെ മുത്തശ്ശനാണ്, ജോണിന്റെ അച്ഛൻ. ജോണിന്റെ അച്ഛനായ ഡേവിഡ് അന്ന് ഈ ബിസിനസ് എല്ലാം ഉപേക്ഷിച്ച് ആത്മീയ വഴി സ്വീകരിച്ചുവെന്നാണല്ലോ എല്ലാവരും കരുതിയത്. പക്ഷെ അയാൾ പോയത് ആത്മീയ വഴിയിലേക്കല്ല, സാത്താന്റെ വഴിയിലേക്കാണ്. ബിസിനസ് വിജയിക്കാൻ വേണ്ടിയിട്ട് നരബലി കൊടുക്കുക, അതൊക്കെ തന്നെയായിരുന്നു അയാൾ ചെയ്തുകൊണ്ടേയിരുന്നതും. അതെല്ലാം ഇപ്പോൾ പേർലിക്ക് മനസ്സിലായല്ലോ. പേർലിയെ കണ്ടതും ഡേവിഡ് ആണെങ്കിൽ തന്റെ കൊച്ചുമകളെ തന്റെ അടുത്തേക്ക് ആളിനെ വിട്ട് വിളിപ്പിക്കുന്നു. എന്നിട്ട് അവളെ അകത്തേക്ക് കൂട്ടിക്കൊണ്ടു പോകും. അവിടെ ഒരുപാട് ആഹാരങ്ങൾ കഴിക്കാൻ എടുത്തു വെച്ചിട്ടുണ്ട്. എന്നിട്ട് അവളോട് പറയുന്നത്, ഈ ദിവസത്തിന് വേണ്ടിയിട്ടാ ഞാൻ കാത്തിരുന്നത്. സത്യത്തിൽ ഈ വിരുന്ന് ഞാൻ ഒരുക്കിയിരുന്നതും നിനക്ക് വേണ്ടിയിട്ടാണെന്നും മുത്തശ്ശൻ കൊച്ചുമകളോട് പറഞ്ഞ് അവളെ അവിടെ കൊണ്ടുവന്നിരുത്തും. യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചെന്നാൽ, അന്ന് ജോൺ ദേവനെ കണ്ടിട്ട് വരുന്ന വഴിയിൽ വെച്ച് എലിസബത്തിനെയും പേർലിയും വിളിക്കുവാനായിട്ട് വണ്ടി നിർത്തിയല്ലോ. അപ്പോൾ കുറച്ചുപേർ വന്ന് ജോണിന് ഫോൺ കൊടുത്തു. അത് മറ്റാരുമല്ലായിരുന്നു, ഡേവിഡിന്റെ ആൾക്കാരായിരുന്നു. ഡേവിഡിന്റെ ആൾക്കാർ ജോണിനെ അവിടെ നിന്ന് കൂട്ടിക്കൊണ്ടുപോയത് ഡേവിഡിനടുത്തേക്കാണ്. തന്റെ അച്ഛനെ കണ്ടതും ജോൺ ആകെ ഷോക്കായി പോകും. കാരണം ആത്മീയ വഴി സ്വീകരിച്ചുവെന്നാണല്ലോ ജോൺ കരുതിയിരുന്നത്. എന്നാൽ അച്ഛൻ പോയിരിക്കുന്നത് സാത്താന്റെ വഴിയിലേക്കാണെന്നും നരബലി നടത്താനാണ് അച്ഛന്റെ ഉദ്ദേശമെന്നൊക്കെ മനസ്സിലാക്കിയതും ജോൺ അച്ഛനെ പറഞ്ഞു തിരുത്തുവാനൊക്കെ ഒരുപാട് ശ്രമിച്ചു. പക്ഷേ അതൊന്നും കേൾക്കുവാനായിട്ട് ഡേവിഡ് കൂട്ടാക്കിയില്ല. ഡേവിഡിന്റെ ആവശ്യം നരബലി തന്നെയായിരുന്നു, അതും തന്റെ മകനെ ഉപയോഗിച്ച്. എന്നാൽ അതിൽ നിന്നുമെല്ലാം രക്ഷപ്പെട്ടോടിയ ജോണിനെ ഈ ഡേവിഡിന്റെ ആൾക്കാരാണ് കൊന്നുകളഞ്ഞതും. തന്റെ ഭർത്താവിന്റെ മരണത്തിന് പിന്നിലുള്ള കാരണമെല്ലാം മനസ്സിലാക്കി എലിസബത്ത് നേരെ എത്തിയത് ഡേവിഡിനടുത്തേക്കാണ്. എലിസബത്തിന് എല്ലാ കാര്യങ്ങളും അറിയാമെന്ന് മനസ്സിലാക്കിയ ഡേവിഡ് തന്റെ ആളുകളെ ഉപയോഗിച്ച് എലിസബത്തിനെയും കൊന്നുകളഞ്ഞു. എലിസബത്തിന്റെയും ജോണിന്റെയും മരണത്തിന് പിന്നിൽ ഈ ഡേവിഡ് തന്നെയാണ്. ഡേവിഡിന്റെ യഥാർത്ഥ ഉദ്ദേശം പേർലിയെ ബലി കൊടുക്കുക അത് തന്നെയാണ്. അതിനു വേണ്ടിയിട്ടാണ് അയാൾ വർഷങ്ങളായിട്ട് കാത്തിരുന്നതും. കാത്തിരുന്ന ആ ദിവസം ഇപ്പോൾ അയാളുടെ കയ്യിൽ വന്നെത്തിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ പേർലിയെ ബലി കൊടുക്കുവാനായും തീരുമാനിച്ച് അവൾക്ക് കുടിക്കുവാനായിട്ട് ഒരു ജ്യൂസ് കൊടുത്തു. ആ ജ്യൂസിനുള്ളിൽ ഈ ഡേവിഡ് ആണെങ്കിൽ മയങ്ങുവാനായിട്ടുള്ള ഗുളികയും കലർത്തിയിട്ടാണ് കൊടുത്തതും. ജ്യൂസ് കുടിച്ചതും പേർലി മയങ്ങി. അവളെ ബലി കൊടുക്കുവാനായിട്ടും അയാൾ തീരുമാനിക്കുന്നു. പേർലിയുടെ പിറന്നാൾ ദിവസമായിരുന്നു അന്ന്. ഇന്ന് ബലി കൊടുത്തു കഴിഞ്ഞാൽ ഉറപ്പായി മൂന്നിന്റെന്ന് അവൾ ഉയർത്തെഴുന്നേൽക്കും എന്നൊരു വിശ്വാസം അയാൾക്കുണ്ടായിരുന്നു. ബലി കൊടുക്കുവാനായി തീരുമാനിച്ച് അവളെ കൊണ്ട് കിടത്തിയിരിക്കുന്ന സമയം തന്നെയായിരുന്നു ദേവനും കൂട്ടരും അവിടേക്ക് വന്ന് അത് തടയുവാനായി നോക്കുന്നതും. അതേസമയം ഈ ദേവനാണെങ്കിൽ പോലീസിനെയും മീഡിയക്കാരെയും വിവരമറിയിച്ചതിനാൽ പോലീസും മീഡിയക്കാരും അവിടേക്ക് എത്തുന്നു. അതോടുകൂടി ഡേവിഡിന്റെ പ്ലാൻ എല്ലാം തകർന്നു പോവുകയാണ്. ഡേവിഡിനാണെങ്കിൽ എന്ത് ചെയ്യുമെന്നറിയാത്ത അവസ്ഥയിൽ നിൽക്കുന്നു. ഡേവിഡിനെ പോലീസുകാർ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോവുകയാണ്. മീഡിയക്കാർ അതെല്ലാം ഷൂട്ട് ചെയ്യുന്നുമുണ്ട്. പോലീസ് ജീപ്പിൽ ഇരിക്കുന്ന സമയത്തും ഈ ഡേവിഡ് ആണെങ്കിൽ സാത്താന്റെ മന്ത്രങ്ങളൊക്കെയാണ് ചൊല്ലിക്കൊണ്ടേയിരിക്കുന്നതും. കേരളത്തിലും തമിഴ്നാട്ടിലുമായിട്ട് സാമ്പത്തിക ഉയർച്ചയ്ക്കും മറ്റും വേണ്ടിയിട്ട് നരബലി നടന്നിരുന്നു. യഥാർത്ഥ സംഭവത്തിന്റെ ചിത്രങ്ങളും അവസാനം കാണിച്ചുകൊണ്ടാണ് സിനിമയുടെ കഥ അവിടെ അവസാനിക്കുന്നതും.
ഇന്നത്തെ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ചാനൽ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അടുത്തൊരു സിനിമയുടെ കഥയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.